കടച്ചക്ക അല്ല, കടച്ചക്ക എന്ന് എപ്പോഴും വായിൽ, ഇടിഞ്ചക്ക ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇന്ന് നമുക്ക് ഇടിഞ്ചക്ക ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം, അത് ഇടിഞ്ചക്ക ബിരിയാണി ഉണ്ടാക്കാം. എപ്പിടി നമുക്ക് ആദ്യം വേണ്ടത് മസാലപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി ഉപ്പ്. നല്ല പോലെ ഒന്ന് തിരുമ്മി, ചിക്കൻ തിരുമണ പോലെ എളുപ്പമായിരിക്കില്ല കേട്ടോ. ഇത് തിരുമ്മി കുറച്ച് സമയം വെക്കണം, എന്നാലാണ് എല്ലായിടത്തും കൂടെ ഇച്ചിരി അങ്ങ് പിടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? കുറച്ച് മസാലപ്പൊടി ഇങ്ങനെ ചേർത്തൊക്കെ ഇതിലേക്ക് പിടിക്കാനായിട്ട് പാടായിരിക്കും. ഞാനോ കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. പാത്രം ചൂടായിട്ടുണ്ട്.
എന്നാ കാക്കേ?
കാക്കയ്ക്കൊക്കെ കരയാവോ? ആ കോഴി അവിടെ നിന്ന് തിന്നണ കണ്ടിട്ട് നിരപ്പൊരു എണ്ണ ഒഴിച്ചാൽ മതി. ഇടിഞ്ചക്ക ഇതിലേക്ക് കുറച്ച് അരപ്പങ്ങ് പിടിച്ച് കാണും. ചിക്കൻ പൊരിക്കണ പോലെ തന്നെ ഇതും പൊരിച്ചെടുക്കുക.
ഇതെന്നാ കാക്കേ? വല്ല പാമ്പിനെ കണ്ടിട്ടാണോന്നറിയില്ല, നോക്കട്ടെ. കാക്ക അങ്ങനെ വരയണമെങ്കിൽ എന്തെങ്കിലും കാണാണ്ട് കാക്ക വരില്ല. മറിച്ചിട്ട് നോക്കാം. ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്, മറിച്ചിട്ടോളൂ. ഞാനാണെങ്കിൽ കഴിഞ്ഞ വർഷം തൊട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പക്ഷെ നടന്നത് ഇപ്പോഴാണ്. നടുക്കേക്ക് നീക്കി പൊരിച്ചെടുക്കുക. ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഈ എണ്ണ തന്നെ മതി നമുക്ക് വറക്കാൻ, അല്ല ബാക്കി പരിപാടിക്ക്. ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഏലക്ക, ഒരു മുഴുത്ത സവോള, ആ എണ്ണയ്ക്കകത്ത് തന്നെയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഈ സവോളയിലേക്ക് അങ്ങ് പിടിച്ചോളൂ. കുറച്ച് ഉപ്പ്, ഇപ്പുറത്തെ അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ചിക്കൻ ബിരിയാണി അല്ലെന്ന് ആരും പറയില്ല.
ഈ പാത്രം വാങ്ങിയിട്ട് നമുക്ക് കുക്കർ അടുപ്പത്തേക്ക് വെക്കാം. അതിനകത്തേക്കാണ് ഉണ്ടാക്കണം കേട്ടോ. കുക്കറൊന്ന് ചൂടാവട്ടെ, വെള്ളമുണ്ട്. ഒരു കുറച്ച് ഗരം മസാല ചേർത്താൽ, മസാലപ്പൊടി ചേർത്താൽ മതി കേട്ടോ. കുറച്ച് ആ സവോളയ്ക്കുള്ളത് മാത്രം ചേർത്താൽ മതി. ഇതങ്ങിട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം പേസ്റ്റ് എല്ലാം ഉണ്ട്. ഇനി വേറെ എക്സ്ട്രാ ചേർക്കണ്ട. ഇതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കാം. പൊന്നിയരി കേട്ടോ, ബിരിയാണി അരിയല്ല, പൊന്നിയരി. നാഴി അരി ഇട്ടിട്ടുള്ളത്. അമ്മേ അമ്മേ, മുളകിൻ്റെ കുത്തൽ. ചോറിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഇവിടെ തിളപ്പിക്കാൻ വെച്ചിരുന്ന കൂട്ട് വെള്ളം ചേർക്കുക. ഉപ്പ് വേണമെങ്കിൽ നോക്കാം കേട്ടോ. ഇനി അടച്ച് വെച്ച് കാഷ്യൂനട്ട് ഞാൻ അതിൻ്റെ കൂടേക്ക് ഇട്ടില്ല, ഇതിനകത്തേക്ക് ഇടാം.
അതിനെ വറക്കാൻ നേരത്ത് മറന്നുപോയി, എന്തോ മറന്നല്ലോ മറന്നല്ലോ എന്ന് ഓർത്തു. ഓക്കെ, ഒന്നോ രണ്ടോ വിസിലടിച്ചാലും കുഴപ്പമില്ല, അരിയുടെ വേവ് അനുസരിച്ച് കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണിയുടെ മണം, നല്ല വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. സൂപ്പർ. ചിക്കൻ ബിരിയാണിക്ക് പോലും ഇത്രയും ടേസ്റ്റ് ഇല്ല കേട്ടോ. നല്ല സൂപ്പർ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ബിരിയാണി അരി ഇല്ലെന്ന് ഓർത്ത് വിഷമിക്കണ്ട, ഇങ്ങനത്തെ പൊന്നേരി ആണെങ്കിലും മതി. പൊന്നേരി ആണെങ്കിൽ വെന്ത് കുഴഞ്ഞു പോവില്ല, എന്തോരം വേവിച്ചാലും വെന്ത് കുഴഞ്ഞു പോവില്ല. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേ.